നമ്മളിപ്പോൾ ഉള്ളത് കലോത്സവ നഗരിയിലാണ്. രാഗരംഗിന്റെ പ്രതിഭകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് മോന്റെ പേരെന്താണ്?
ശ്രേയസ് നാരായൺ K.
ആ, ഓക്കെ. ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
P M S H S S Elankur.
മോന്റെ ഐറ്റം ഏതായിരുന്നു?
സാൻസ്ക്രിറ്റ് ഗാനാലാപനം ബോയ്സ് യു പി.
ഓക്കെ. അപ്പൊ മോന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്താ തോന്നുന്നത് ഇപ്പോ?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ മോനെ പ്രോത്സാഹിപ്പിച്ചത്?
ഞങ്ങളെ സംസ്കൃതത്തിന്റെ മാഷായ ശ്രീഹരി മാഷ്.
ഇതിനു മുന്നേ പഠിക്കാൻ പോയിട്ടുണ്ടോ? പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് കഴിഞ്ഞ കലോത്സവത്തിന് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, കഴിഞ്ഞ കലോത്സവത്തിലെ വിന്നറാണ് ഇത്. അപ്പോ മോന്റെ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
ആയാസി ശൗരേ വദ കസ്മാചിരായസി മുരാരേ കസ്മാന ആയാസി ശൗരേ വദ കസ്മാചിരായസി മുരാരേ ഗോപീജനാഹ്വാനം ശ്രുത്വാ ദ്രുതം താസാം സമീപം പ്രയാതി കുതോ മത്സന്നിധിം നോപയാതി.